Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചക്കക്കുരുവിൻ്റെയും ചക്കയുടെയും ഒക്കെ സീസണാണല്ലോ. അപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുന്നുണ്ടാവും ചക്കക്കുരുവൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് chakkakkuru വെച്ചിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനത് ഇത്രയും ചക്കക്കുരുവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ chakkakkuru ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകിയെടുത്തിട്ട് നമുക്കിനി ഇത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് ഞാൻ പ്രഷർ കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ചക്കക്കുരുവിന് കുറച്ച് വേവൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രഷർ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും മതി കേട്ടോ, ഇത്രയും വെള്ളം മതി, ഇത് അത്യാവശ്യം വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിനി ഇത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊരു 3-4 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. വെന്ത് ഉടഞ്ഞ് പോകാൻ പാടില്ല, എന്നാലും നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മൾ chakkakkuru നമ്മളിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി എന്തായാലും ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വേവിച്ചിട്ട് തൊലി കളഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ തൊലി കളയാനായിട്ട്. അല്ലെങ്കിൽ തൊലി കളഞ്ഞിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടിയും സിമ്പിൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലി ഉരിഞ്ഞു പോരും. അപ്പോൾ കണ്ടില്ലേ, സിമ്പിളായിട്ട് നമുക്കിതിൻ്റെ തൊലി ഉരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് തൊലി ഉരിച്ചെടുക്കാവുന്നുള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിങ്ങനെ വേവിച്ചിട്ട് തൊലി ഉരിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാത്തിൻ്റെയും തൊലി ഒന്ന് ഉരിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ തൊലി ഉരിക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ബ്രൗൺ കളറായിട്ടുള്ളൊരു തൊലി ഉണ്ടല്ലോ, അത് ഉരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉരിച്ചാൽ മതി. അപ്പോൾ അതേ നമുക്ക് എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഉരിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ദേ നമ്മൾ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാനിവിടെ ബ്രൗൺ കളറായിട്ടുള്ള ഈ ഭാഗമൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കളയാം കേട്ടോ, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കളയണമെങ്കിൽ കളയാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കളഞ്ഞു കഴിഞ്ഞാൽ നല്ല വൈറ്റ് കളറായിട്ടിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ബ്രൗൺ കളർ വരുമ്പോൾ അതിൻ്റെ ഒരു കളർ ഡിഫറൻസ് വരുന്നു മാത്രം. പക്ഷേ അതിൻ്റെ പ്രോട്ടീനൊക്കെ കൂടുതലുള്ളത് ഈ ഒരു ബ്രൗൺ കളറായിട്ടുള്ള തൊലിയുമലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കിങ്ങനെ തൊലി കളഞ്ഞിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ വലിയ ജാർ എടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചക്കക്കുരുവിൻ്റെ പീസുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ chakkakkuru ഞാൻ തൊലി കളഞ്ഞപ്പോൾ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇങ്ങനെ chakkakkuru ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന ചക്കക്കുരുവിൻ്റെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല തണുത്ത പാലൊഴിക്കുക. അപ്പോൾ ഈ പാലൊഴിച്ചിട്ട് നമുക്കിത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തരികളും കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ മയത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അങ്ങനെ ദേ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബ്രൗൺ കളർ വന്നതുകൊണ്ടാണ് ഇതിലൊരു കറുപ്പ കുത്തു കുത്തു പോലെ തോന്നുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ബൂസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 5 റുപ്യയുടെ ചെറിയ സാഷ ഉണ്ടല്ലോ, അത് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളാണ്. ബൂസ്റ്റ് എന്ന് പറയുമ്പോൾ അറിയാലോ, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ആ ഒരു സ്മെല്ലും ഫ്ലേവറൊക്കെ ആകുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ബൂസ്റ്റും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ 2 സാഷെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 സാഷെ ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. ബാക്കി നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ നല്ല തണുത്ത പാലൊഴിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കട്ടപ്പാലുണ്ടെങ്കിൽ കട്ടപ്പാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാലൊഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മളിതിവിടെ അടിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. നമുക്കിനി ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ അതേ നമ്മൾ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് ലൂസാവരുതെന്ന്, ഒരുപാട് അങ്ങോട്ട് തിക്കാവരുത്. ഈ ഒരു നമുക്ക് വലിച്ച് ഗ്ലാസ്സിൽ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു തിക്നെസ്സിലാണ് കേട്ടോ ഇത് റെഡിയാക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പീനട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പീനട്ടിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടോ പിസ്തയോ ബദാമോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മളിതൊന്ന് കളർഫുള്ളാക്കാൻ വേണ്ടി കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൂട്ടി ഫ്രൂട്ടി ചെറിയൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി chakkakuru ഷേക്കാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. ചക്കക്കുരുക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്ക് കേട്ടോ. നല്ല സിമ്പിളാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു വെറൈറ്റിക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, വേറെ ലെവലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള സന്മനസ്സും കൂടി കാണിക്കണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ തന്നെ അറിയിക്കാൻ ആരും മറന്നു പോകരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കിട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള അടിപൊളി റെസിപ്പികളും ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.